kozhikode medical കോളേജിലെ മരുന്ന് പ്രതിസന്ധിക്ക് പരിഹാരം. നൽകാനുള്ള കുടിശ്ശിക ഉടൻ നൽകുമെന്നുള്ള ഉറപ്പിനെ തുടർന്ന് വിതരണക്കാർ മരുന്ന് വിതരണം പുനരാരംഭിച്ചു. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി ഇന്ന് നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനമായത്.
കുടിശ്ശിക ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ഒൻപത് ദിവസമായി മരുന്ന് വിതരണക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നുകൾ എത്തിച്ചിരുന്നില്ല. നൽകാനുള്ള എഴുപത്തിയഞ്ച് കോടി രൂപയിൽ ഒരു കോടി രൂപ ഇന്നു തന്നെ നൽകുമെന്ന ഉറപ്പിനെ തുടർന്നാണ് മരുന്ന് വിതരണം പുനരാരംഭിക്കാൻ കമ്പനികൾ തയ്യാറായത്. ഈ ആഴ്ച തന്നെ പത്ത് കോടി രൂപ അനുവദിക്കുവാനും തീരുമാനമായിട്ടുണ്ട്.
കുടിശ്ശിക ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് ഇൻഷുറൻസിന് കുറച്ച് പൈസ കിട്ടാൻ ബാക്കിയുള്ളതുകൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കാതിരുന്നത്. പക്ഷെ അതിന് ഇന്നിപ്പം ആരോഗ്യമന്ത്രിയും പ്രിൻസിപ്പൽ സെക്രട്ടറി എല്ലാവരുമായിട്ടും ഡി എം ഇ എല്ലാവരുമായിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതിൻ്റെ അസോസിയേഷൻ ആൾക്കാരുമായിട്ടെല്ലാം സംസാരിച്ചു. അവർ മരുന്ന് വിതരണം ഇന്ന് മുതൽ പുനരാരംഭിക്കാനായിട്ട് തീരുമാനമെടുത്തു.
മരുന്നുകൾ, സ്റ്റെന്റ്, വാൽവ് തുടങ്ങിയവയുടെ വിതരണമാണ് കമ്പനികൾ നിർത്തിയിരുന്നത്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു കമ്പനികൾ വിതരണം നിർത്തിവച്ചത്.
ഡിസംബർ മുപ്പത്തൊന്നിന് എച്ച് ഡി എസ് സിയിൽ എത്ര പൈസ തരാനുണ്ടോ ആ പൈസ കംപ്ലീറ്റ് മാർച്ച് മുപ്പത്തൊന്നിനാകും. അതിൻ്റെ ഒരു ഭാഗം ഈ വെള്ളിയാഴ്ച, നേർപകുതി ഈ വെള്ളിയാഴ്ചയും തന്നു തീർക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മരുന്ന് വിതരണം പുനരാ തീരുമാനിച്ചത്.
സാധാരണക്കാരായ നിരവധി രോഗികളാണ് ഇതോടെ ദുരിതത്തിലായത്. മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനവും താളം തെറ്റിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് വിതരണ കമ്പനി പ്രതിനിധികളുമായി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ചർച്ച നടത്തിയത്. janam, Kozhikode.